പത്രം ഇട്ടിട്ട് പോകുമ്പോൾ ഒരു കടയിൽ പത്രം ഇട്ടിട്ട് ഇറങ്ങുകയാണ്.
ഉം.
അന്നേരമാണ് കടയിൽ രണ്ടുപേര് ഇരിക്കുന്നുണ്ടായിരുന്നു.
ആ.
പിന്നെ അവർ പെട്ടെന്ന് എന്നോട് ഇങ്ങനെ സംസാരിച്ചത് ആ ഫഹദ് ഫാസിലിനെ പോലെയുള്ള ഒരാളെന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിൽ സംസാരിച്ചു.
ആ.
ചേട്ടാ ഒന്ന് ജസ്റ്റ് എത്തി ഇങ്ങോട്ട് വരൂ. പേരെന്താണ്? പേര് വിജേഷ് അല്ലേ? ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇത് ഫഹദ് ഫാസിലിനെ പോലെ ഇരിക്കണമെന്ന്?
ചില വ്യൂ നോക്കുമ്പോൾ ഉണ്ടെന്ന് ഉള്ള രീതിയിൽ ചിലർ പറഞ്ഞിട്ടുണ്ട്, ഫഹദ് ഫാസിലിൻ്റെ ഒരു ലുക്കുണ്ട് എന്ന് ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ. ആ.
പക്ഷെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഞാനിപ്പം പത്രത്തിൻ്റെ ഏജൻസി, അത് കഴിഞ്ഞിട്ട് ഓട്ടോ ഓടിക്കുന്നുണ്ട്, പിന്നെ കൃഷിയുണ്ട്.
ഓക്കെ. ആ, ഏജൻസി. ഉം.
പിന്നെ ഞാൻ പത്രമൊക്കെ ഇട്ട് പോകുമ്പം ചില കുട്ടികളൊക്കെ ക്ഷമിച്ചേട്ടാന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഇതുവരെ ഞങ്ങളങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. ഇപ്പം ഈ വീഡിയോ കണ്ടതിന് ശേഷം നോക്കുമ്പോൾ ചെറിയൊരു സാമ്യതയുണ്ട്.
ആ. ആ.
ഏഹ് ഇപ്പോഴാണ് ഞങ്ങളങ്ങനെ ശ്രദ്ധിക്കുന്നതെന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. ഫഹദിൻ്റെ ഓട്ടോയിലാണ് ഞാൻ യാത്ര ചെയ്യുന്നതൊക്കെയുള്ള രീതിയിൽ പറയുമ്പോൾ നമുക്ക് സന്തോഷമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ മാനന്തവാടി പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ പോയപ്പോഴേ അവരെന്നെ തിരിച്ചറിഞ്ഞു പെട്ടെന്ന്, നിങ്ങളല്ലേ പത്രം ഇടുന്ന ആളെന്ന് ചോദിച്ചിട്ട് ഭാവന സ്റ്റുഡിയോ എന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ചായിരുന്നു.
ആഹാ. ആ.
അപ്പോൾ നിങ്ങളുടെ ഒറിജിനൽ മുഖം ഒന്ന് കാണാൻ വേണ്ടി ഒരു ഫോട്ടോ അയച്ചു തരുമെന്ന് ചോദിച്ചു. അങ്ങനെ ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുണ്ട്.
fahadh faasil നായകനായ ഒരു സിനിമയുണ്ട്, അയാൾ ഞാനല്ല. ആ ചിത്രത്തിൽ പറയുന്നതും ഏകദേശം അതിൻ്റെ ഒരു സമാനമായൊരു കഥയാണ്. ഒരു ആളെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അതായത് ബിജേഷ്, മാനന്തവാടി സ്വദേശിയാണ്. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ വൈറലായ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. fahadh faasil രാവിലെ എണീറ്റ് നോക്കുമ്പോൾ fahadh faasil പത്രം ഇടാൻ വന്നിരിക്കുന്നു. ഇത്തരത്തിലൊരു ക്യാപ്ഷനോടെയാണ് ആ വീഡിയോ പ്രചരിപ്പിച്ചിട്ടുണ്ട് പ്രചരിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം എട്ട് പത്ത് മില്യണോളം ആ വീഡിയോയിൽ ഇപ്പോൾ കാഴ്ചക്കാർ കണ്ടി കണ്ടിരിക്കുകയാണ്. ഏതായാലും ആ ഒരു ബിജേഷ് ചേട്ടനാണ് ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത്. മാനന്തവാടി സ്വദേശിയാണ്. ആ അയാൾ ഞാനല്ല എന്ന സിനിമയിൽ ഫഹദ് ഫാസിലിൻ്റെ ഒരു അപരനായിട്ടാണ് fahadh faasil തന്നെയാണ് വരുന്നത്. അപ്പോൾ അത് ഏകദേശം ആ ഒരു കഥ ഒരു സിനിമ പോലെ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ബിജേഷ് ചേട്ടൻ നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്നത്. ബിജേഷ് ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഞാൻ ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ഞാൻ ശരിക്കും ഞെട്ടി, fahadh faasil തന്നെയാണെന്ന് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നീട് നിങ്ങളെ മുഖം കാണിച്ചപ്പോഴാണ് അത് മനസ്സിലായത്. അപ്പൊ എങ്ങനെയാണ് ആ വീഡിയോ വൈറലായത്, ആ ഒരു സംഭവത്തെ പറ്റി ഒന്ന് പറയാം.
വേറെ വെച്ചാൽ പത്രം ഇട്ടിട്ട് പോകുമ്പോൾ ഒരു കടയിൽ പത്രം ഇട്ടിട്ട് ഇറങ്ങുകയാണ്.
ഉം.
അന്നേരമാണ് കടയിൽ രണ്ടുപേര് ഇരിക്കുന്നുണ്ടായിരുന്നു.
ആ.
പിന്നെ അവർ പെട്ടെന്ന് എന്നോട് ഇങ്ങനെ സംസാരിച്ചത് ആ ഫഹദ് ഫാസിലിനെ പോലെയുള്ള ഒരാളെന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിൽ സംസാരിച്ചു.
ആ. ഓക്കെ.
അപ്പോൾ പരിചയപ്പെടാനുള്ള രീതിയിൽ അവരോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ആ മീശ, പിന്നെ ആ ചിരി അതുപോലെ ഉണ്ടല്ലോ എന്നൊക്കെ, ഒറിജിനലാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്.
ആ. അതെ അതെ. ആ.
അപ്പം ഞാനതിന് മറുപടി എന്തോ ചെറുതായിട്ട് പറഞ്ഞിട്ട് ഞാൻ ബൈക്കെടുത്ത് പോവുകയും ചെയ്തു.
ആ.
പിന്നീട് രാത്രിയാകുമ്പോൾ എനിക്ക് ആരൊരു വീഡിയോ അയച്ചു തന്നു. അന്നേരമാണ് ഞാൻ അറിയുന്നത് ഇവർ വീഡിയോ ആണ് എടുത്തുകൊണ്ടിരുന്നത് എന്നുള്ള കാര്യം.
ആ. ഓക്കെ.
അപ്പം പിറ്റേ ദിവസം എന്നെ ആൾ വിളിച്ചു, ഈ എടുത്ത ആൾ വിളിച്ചു.
ആ. ആ.
പുള്ളി വിളിച്ച് ഞാനാണ് ആ വീഡിയോ എടുത്തത്, അത് വൈറലായിട്ടുണ്ട്, നിങ്ങൾ വളരെ ഫേമസ് ആകുമെന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിച്ചു.
ആ. ആ.
അപ്പോഴാണ് ഇയാളാണെന്നുള്ളത് എന്നെ അറിയുന്നത്.
ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞ് നോക്കുമ്പോൾ കുറേ പേര് എനിക്ക് അയച്ചു തരുന്നു, വീഡിയോ അയച്ചു തരുന്നു, വിളിക്കുന്നു.
ഉം.
ഏഹ് വളരെ സന്തോഷം തോന്നി. വെച്ചാൽ ഞാനങ്ങനെ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇങ്ങനെ
അതെ അതെ അതെ.
ആ ശരി.
ഉണ്ടാവുന്നുള്ള കാര്യങ്ങൾ ചില വ്യൂ നോക്കുമ്പോൾ ഉണ്ടെന്ന് ഉള്ള രീതിയിൽ ചിലർ പറഞ്ഞിട്ടുണ്ട്, ഫഹദ് ഫാസിലിൻ്റെ ഒരു ലുക്കുണ്ട് എന്ന് ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
പക്ഷെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല ഇതുവരെ.
ആ ആ അതെന്താ എങ്ങനെ തോന്നാതിരുന്ന? കണ്ണട സിനിമയൊക്കെ കാണാറുണ്ടോ ഫഹദ് ഫാസിലിന്റെ?
തോന്നൽ വെച്ച് കഴിഞ്ഞാൽ ഫഹദ് ഫാസിലിൻ്റെ സിനിമ കാണാറുണ്ട്, ഫാനല്ല, പക്ഷെ എനിക്ക് അദ്ദേഹത്തിൻ്റെ അഭിനയം ഭയങ്കര ഇഷ്ടമാണ്.
ഫാനാണോ?
കാരണം വെച്ചാൽ ഒരു ഒറിജിനാലിറ്റി ഉള്ളൊരു അഭിനയമാണ്.
ആ ആ
ആ രീതിയിൽ എനിക്ക് വളരെ ഇഷ്ടമാണ്.
ആ
പ്രത്യേകിച്ച് ആ ട്രാൻസ്, പിന്നെ കുമ്പളങ്ങി നൈറ്റ്സ്, പിന്നെ ഏതാണ് മഹേഷിൻ്റെ പ്രതികാരം, അതൊക്കെ ഒരു ഒറിജിനാലിറ്റി ഉള്ളൊരു അഭിനയമാണ്.
ആ ആ ആ
അപ്പോൾ ആ രീതിയിൽ വളരെ ഇഷ്ടമുള്ളൊരു നടനാണത്. ഞാനിപ്പം പത്രത്തിൻ്റെ ഏജൻസി, അത് കഴിഞ്ഞിട്ട് ഓട്ടോ ഓടിക്കുന്നുണ്ട്, പിന്നെ കൃഷിയുണ്ട്.
ഓക്കെ. ആ ഏജൻസി. ഉം.
കുറേ പേര് വിളിച്ചായിരുന്നു.
ആ
ഇപ്പം എനിക്ക് പരിചയമില്ലാത്ത ആൾക്കാർ തന്നെ ഇവിടുന്ന് നമ്പർ സംഘടിപ്പിച്ചിട്ട് എന്നെ വിളിച്ചിട്ട് ചോദി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഹെൽമെറ്റ് ഇല്ലാത്തൊരു ഫോട്ടോ കാണാൻ വേണ്ടിയിട്ട് വീഡിയോ കോളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
പിന്നെ ബന്ധുക്കാർ, സുഹൃത്തുക്കൾ, അങ്ങനെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്.
എല്ലാരും എന്താ പറയണേ എന്നിട്ട്?
പിന്നെ ചിലപ്പോൾ ഞാൻ പത്രമൊക്കെ ഇട്ട് പോകുമ്പം ചില കുട്ടികളൊക്കെ ക്ഷമിച്ചേട്ടാന്നൊക്കെ വിളിക്കുന്നുണ്ട്.
അപ്പൊ അവരൊക്കെ അങ്ങനെ ഏ, എന്താ പറയണേ അപ്പൊ അവരൊക്കെ?
അവർ പറയുന്നത് പിന്നെ ഇതുവരെ ഞങ്ങളങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല, ഇപ്പം ഈ വീഡിയോ കണ്ടതിന് ശേഷം നോക്കുമ്പോൾ ചെറിയൊരു സാമ്യതയുണ്ട്, ഏഹ് ഇപ്പോഴാണ് ഞങ്ങളങ്ങനെ ശ്രദ്ധിക്കുന്നതെന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്.
ആ ആ ആ
എനിക്കറിയാം ഞാൻ അതുപോലെ അങ്ങനെയൊന്നും ഇല്ല എന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയാലോ.
ആ
പിന്നെ അങ്ങനെ പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടൊരു സന്തോഷമുണ്ട്.
മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിലൂടെ കാണുമ്പോഴല്ലേ?
അതെ അതെ, നമ്മൾ അവർക്കങ്ങനെ എന്നെ തോന്നിയല്ലോ എന്നുള്ള രീതിയിൽ.
ആ
ഇപ്പം ചിലരിങ്ങനെ അതാ ഫഹസിൻ്റെ ഓട്ടോയിലാണ് ഞാൻ യാത്ര ചെയ്യുന്നൊക്കെയുള്ള രീതിയിൽ പറയുമ്പോൾ നമുക്ക് സന്തോഷമാണ്. അതെ, ഇതൊക്കെയെന്ന് വെച്ചാൽ എനിക്കറിയാം ഇതിപ്പോൾ ഒരു ഒരാഴ്ചയും കൂടി കഴിഞ്ഞാൽ ഇതൊക്കെ തീരും, ഓളങ്ങളൊക്കെ തീരും, പിന്നെയും പഴയ പോലെ തന്നെയായിരിക്കും.
ആ
ഇതിനൊക്കെ അത്രയേ ആയുസുള്ളൂ എന്ന് എനിക്കറിയാം. പിന്നെ ഇതൊരു രസമാണ്, ഒരാഴ്ചയെങ്കിലും ഒരാഴ്ച എല്ലാവരും വിളിക്കുന്നു, തിരിച്ചറിയുന്നു.
ആ
കഴിഞ്ഞ ദിവസം ഞാൻ മാനന്തവാടി പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ പോയപ്പോഴേ അവരെന്നെ തിരിച്ചറിഞ്ഞു പെട്ടെന്ന്, നിങ്ങളല്ലേ പത്രം ഇടുന്ന ആളെന്ന് ചോദിച്ചിട്ട്.
ആ
ആ അപ്പം അതൊക്കെ ഭയങ്കര സന്തോഷം നൽകുന്നൊരു കാര്യമാണ്.
Fahadh Faasil ഈ വീഡിയോ കണ്ടിട്ടുണ്ടാന്ന് തോന്നുന്നുണ്ടോ?
അവർ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ആ
അവർ ജസ്റ്റ് അവരുടെ കമ്പനിയിലെ പുള്ളി തന്നെ ജസ്റ്റ് ഒന്ന് വിളിച്ചായിരുന്നു.
ആണോ? ഫഹദ് ഫാസിലിന്റെ?
ആ വെച്ചാൽ ആ അതെ അതെ, പിന്നെ ഭാവന സ്റ്റുഡിയോ എന്ന്.
ആ ആ
അത് വേറെ ഒന്നിനല്ല, ഇങ്ങനെ ഇത് വീഡിയോ കണ്ടു, അപ്പോൾ നിങ്ങളുടെ ഒറിജിനൽ മുഖം ഒന്ന് കാണാൻ വേണ്ടി ഒരു ഫോട്ടോ അയച്ചു തരുമോ എന്ന് ചോദിച്ചു.
ആ
അങ്ങനെ ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പൊ അത് വിളിച്ചിട്ടില്ല, ഫഹദ് വിളിച്ചില്ല.
ഏ ഇല്ല ഇല്ല, ഇപ്പോൾ ആ കമ്പനിയിൽ നിന്ന് ഒരാൾ വിളിച്ച്, അത് ഞാൻ എൻ്റെ ഒരു മുഖം കാണാൻ വേണ്ടിയിട്ട് വിളിച്ചതായിരിക്കാം.
ഫഹദിന്റെ കമ്പനി എന്നാണ് വിളിച്ചത് അല്ലേ? ആ അതന്നെ ഒരു വലിയ കാര്യമല്ലേ?
അതെ, അത് വലിയ കാര്യമാണ്.
അതാണ് അവരെ വരെ റീച്ച് എത്തി എന്നൊക്കെ പറയുന്നത്.
ആ അതെ അതെ, കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
എന്തായാലും fahadh faasil കണ്ടിട്ടുണ്ടാവുമായിരിക്കും അല്ലേ?
കണ്ടിട്ടുണ്ടെങ്കിൽ സന്തോഷം.
സന്തോഷം.
അതെ.
Okay okay.